ഹിഗിറ്റ്വ സിനിമയുമായി ബന്ധപ്പെട്ട വിവാദങ്ങൾ മുന്നോട്ട് പോവുകയാണ്. എൻ എസ് മാധവൻ ആ പേര് ഇട്ടതിലുള്ള അതൃപ്തി പരസ്യമാക്കി കഴിഞ്ഞു. തൊട്ടു പിന്നാലെ ഫിലിം ചേംബറും ഈ പേരിനി ഉപയോഗിക്കാൻ പാടില്ല എന്നുള്ള ഒരു നിർദ്ദേശവുമായി രംഗത്തെത്തിയിട്ടുണ്ട്. എന്തായാലും ഇനി നിർണായകമാവുക സിനിമയുടെ അണിയറ പ്രവർത്തകരുടെ തീരുമാനമാണ്. സംവിധായകൻ ഹേമന്ത് ജി നായർ ഇപ്പോൾ റിപ്പോർട്ടർ ടി വിക്കൊപ്പം ചേരുകയാണ്. ഇപ്പോൾ ഒരു പുതിയ വിവാദത്തിലേക്ക് പേര് കടക്കുകയാണ്. ഇനി എന്താണ് നിങ്ങളുടെ മുന്നോട്ടുള്ള തീരുമാനം?
ഒന്ന്, ഇത് രണ്ടായിരത്തി പത്തൊൻപതിൽ നമ്മൾ മലയാളത്തിലെ എട്ട് പ്രമുഖ താരങ്ങളുടെ സോഷ്യൽ മീഡിയ അക്കൗണ്ട് വഴി റിലീസ് ചെയ്തതാണ് ഇതിൻ്റെ ടൈറ്റിൽ ഹിഗ്വിറ്റ എന്നുള്ളത്. അത് പൃഥ്വിരാജ്, ദുൽഖർ, കുഞ്ചാക്കോ ബോബൻ, സൗബിൻ, ഇന്ദ്രജിത്ത്, അങ്ങനെ ഒരുപാട്, ടോവിനോ, ആസിഫ് അലി, എല്ലാവരുടെയും ഒരു എട്ട് പേര്, സണ്ണി വെയിൻ്റെ അടക്കമുള്ള എട്ട് പേരുടെ സോഷ്യൽ മീഡിയ അക്കൗണ്ട് വഴി നമ്മൾ ഈ പേര് പുറത്തേക്ക് വിട്ടത്. ഇപ്പോൾ മൂന്ന് വർഷമാവുന്നു. അന്ന് അന്ന് നമ്മൾ ഫിലിം ചേമ്പറിൽ രജിസ്റ്റർ ചെയ്തതാണ്. ഇപ്പോൾ ഈ മൂന്ന് വർഷം കഴിഞ്ഞ് ഇപ്പോൾ പെട്ട കോവിഡ് വന്നു. ഇതൊരു പൊളിറ്റിക്കൽ ത്രില്ലറാണ്. സ്വാഭാവികമായും ക്രൗഡ് വേണം, കുറച്ച് ബുദ്ധിമുട്ടുകളുണ്ടായി. ഷൂട്ടിൽ നിന്ന് ഒരുപാട് പ്രതിസന്ധികളിലൂടെ, എൻ്റെ ആദ്യത്തെ സിനിമയാണ്, അറിയാമല്ലോ, ഒരു തുടക്കക്കാരന് ഒരു സിനിമ എത്തിക്കാനുള്ള, ഒരു കൊമേഴ്ഷ്യൽ സിനിമ എത്തിക്കാനുള്ള ബുദ്ധിമുട്ട് നിങ്ങൾക്ക് ഊഹിക്കാവുന്നതല്ലേ. അപ്പോൾ നമ്മളിതാ തിങ്കളാഴ്ച, ഈ കഴിഞ്ഞ തിങ്കളാഴ്ച ബഹുമാനപ്പെട്ട ഡോക്ടർ ശശി തരൂർ സാറാണ് ഇതിൻ്റെ ഫസ്റ്റ് ലുക്ക് പോസ്റ്റർ റിലീസ് ചെയ്തത്. അതിനുശേഷമാണ് ഇങ്ങനൊരു വിവാദം ഉണ്ടാവുന്നത് ഈ പേരുമായി ബന്ധപ്പെട്ട്. ഇതിലുള്ളൊരു മലയാളത്തിലെ ഏറ്റവും പ്രമുഖനായ, ഏറ്റവും ആദരിക്കപ്പെടുന്ന എഴുത്തുകാരനാണ് എൻ എസ് മാധവൻ സാറ്. നമ്മളൊക്കെ അദ്ദേഹത്തിൻ്റെ പുസ്തകങ്ങളും കഥകളും നോവലുകളൊക്കെ വായിച്ചിട്ടല്ലേ നമ്മളും നമ്മുടെ വായനയെ സമ്പന്നമാക്കിയത് അദ്ദേഹത്തിൻ്റെ പുസ്തകങ്ങൾക്ക് കൂടി പങ്കുണ്ടല്ലോ. പക്ഷേ അദ്ദേഹത്തിൻ്റെ കഥയോ കഥാപാത്രങ്ങളോ കഥാസന്ദർഭങ്ങളോ ആയിട്ട് ഈ സിനിമയ്ക്ക് യാതൊരുവിധ ബന്ധവുമില്ല. ഇത് റെനെ ഹിഗിറ്റ എന്ന് പറയുന്ന കൊളംബിയൻ ഗോളി, ലോകപ്രശസ്തനായ കൊളംബിയൻ ഗോളി, അദ്ദേഹത്തിൻ്റെ പേരിൽ നിന്ന് ഒരു പ്രതീകാത്മകമായി, ഇതൊരു പൊളിറ്റിക്കൽ ത്രില്ലറാണ്, കണ്ണൂർ നടക്കുന്ന ഒരു പൊളിറ്റിക്കൽ ത്രില്ലറാണ്. അങ്ങനെ ഒരു പേരിലേക്ക് എത്തിയെന്ന് മാത്രമേ ഉള്ളൂ. ഇത് അദ്ദേഹത്തിൻ്റെ സിനിമ കഥയുമായോ കഥാപാത്രങ്ങളോ യാതൊരു ബന്ധവും ഉണ്ടായിട്ടില്ല. അപ്പോൾ ഇങ്ങനെ ഒരു വിവാദം വന്നു. ഇപ്പോൾ ഫിലിം ചേമ്പറിൽ നിന്ന് നമ്മളെ വിളിച്ചിട്ടില്ല, ഔദ്യോഗികമായിട്ട് വിളിയൊന്നും വന്നിട്ടില്ല. നമ്മൾ വിളിക്കുമായിരിക്കുമെന്ന് വിശ്വസിക്കുന്നത്. ഈ ദൃശ്യമാധ്യമങ്ങളെ കണ്ട അറിവേ ഉള്ളൂ. തീർച്ചയായിട്ടും നമുക്കൊരു വേദി കിട്ടും, നമുക്ക് നമ്മുടെ കാര്യങ്ങൾ ബോധ്യപ്പെടുത്താൻ പറ്റും. വിവാദങ്ങൾ എന്തിനാണെന്ന് അറിയില്ല, മനസ്സിലാവുന്നില്ല. പക്ഷേ അദ്ദേഹത്തിന് അദ്ദേഹത്തിനെ പോലൊരു ഉന്നതകാരനായ എഴുത്തുകാരന് വിഷമമുണ്ടായതിൽ ഖേദമുണ്ട്. പക്ഷേ അദ്ദേഹത്തിനടക്കം ബോധ്യപ്പെടുത്തണം എന്നാണ് ആഗ്രഹം.
അദ്ദേഹത്തെ വിളിച്ച് സംസാരിക്കുകയോ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ?
ഇല്ല, കാരണം ഒന്നാമത് നമ്മൾ അന്ന് റിലീസ് ചെയ്തതാണ്, ഒരു പ്രശ്നങ്ങളും ഉണ്ടായിട്ടില്ല. പെട്ടെന്ന് ഈ രണ്ടോ മൂന്നോ ദിവസം കൊണ്ട് ഇങ്ങനെ ഒരു വിവാദം ഉണ്ടാവുന്നു. ഒന്ന്, ഞാനൊരു പുതിയ ആൾ, ഇതിൻ്റെ പ്രൊഡ്യൂസർ എല്ലാവരും പുതിയ ആളുകളാണ്. പെട്ടെന്ന് എന്താണ് ചെയ്യേണ്ടതെന്നുള്ളൊരു നമ്മൾ പ്രതീക്ഷിക്കും. ഇങ്ങനെ ഒരു വിവാദം നമ്മൾ സ്വപ്നത്തിൽ പോലും കരുതുന്നില്ല. അങ്ങനെ ഒരു വിവാദം ഉണ്ടാവുന്നു. അപ്പോൾ പെട്ടെന്ന് അങ്ങ് അദ്ദേഹത്തെ പോലെ ഒരാളിലേക്ക് എത്താനുള്ള ആക്സസ് ഉണ്ടായിരുന്നില്ല. അതിനുള്ള ശ്രമം നടത്തുന്നുണ്ട്, കാരണം സംസാരിക്കണം. പക്ഷെ എന്തിനു വേണ്ടി ഇപ്പോൾ നമ്മൾ റെനെ ഹിഗുറ്റ എന്ന് പറയുന്ന ആ ജീവിച്ചിരിക്കുന്ന ആ ഇതിഹാസത്തോട് തന്നെ ഞങ്ങൾ സംവദിക്കാൻ ശ്രമിച്ചിരുന്നു. ഞങ്ങൾ അദ്ദേഹത്തിൻ്റെ സോഷ്യൽ മീഡിയ അക്കൗണ്ടിൽ മെസ്സേജുകൾ അയച്ചിരുന്നു. കാരണം അദ്ദേഹത്തെ പ്രൊമോഷന് Kerala ത്തിലേക്ക് കൊണ്ടുവരിക എന്നുള്ള സ്ട്രാറ്റജിയൊക്കെ പ്ലാൻ ചെയ്തു. പക്ഷേ ഞങ്ങൾക്ക്, കാരണം വേറൊരു രാജ്യത്തുള്ള ഒരാളാണ്. പക്ഷേ ഞങ്ങൾ ട്വിറ്റർ വഴിയൊക്കെ നമ്മൾ ശ്രമിച്ചിരുന്നു. ആണെന്ന് തോന്നുന്നു, പ്രൊഡ്യൂസറുടെ ഭാഗത്ത് നിന്നാണ് ശ്രമം വന്നത്. ട്വിറ്റർ ആണോ എന്ന് എനിക്ക് ഓർമ്മയില്ല. സോഷ്യൽ മീഡിയ അക്കൗണ്ട് വഴി ശ്രമിച്ചിരുന്നു. അപ്പോൾ അദ്ദേഹത്തിനെ പ്രൊമോഷൻ്റെ ഭാഗമായി കൊണ്ടുവരണമെന്ന ഒരു ആഗ്രഹം ഞങ്ങൾക്കുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ഒരു അവസ്ഥയിൽ നിൽക്കുമ്പം ഇങ്ങനൊരു വിവാദത്തിൻ്റെ പ്രസക്തി മനസ്സിലാവുന്നില്ല.
ഹിഗിറ്റ്വ എന്ന പേരിലേക്ക് എത്തുമ്പോൾ എൻ എസ് മാധവൻ്റെ ഈ ചെറുകഥ മനസ്സിലുണ്ടായിരുന്നു, അല്ലെങ്കിൽ ഇത്തരത്തിലൊരു വിവാദം എപ്പോഴെങ്കിലും മനസ്സിൽ പ്രതീക്ഷിച്ചിരുന്നു?
ഇല്ല, പ്രതീക്ഷിക്കുന്നില്ല. കാരണം ഞാൻ ഹിഗുറ്റ എന്ന് പറയുന്ന കഥയിൽ നിന്നോ അദ്ദേഹത്തിൻ്റെ അതിൽ നിന്നല്ല ഈ സിനിമ ഉണ്ടാവുന്നത്. ഈ സിനിമ ഞാൻ എഴുതി കഴിഞ്ഞ് രണ്ടോ മൂന്നോ പേരുകൾ എൻ്റെ മനസ്സിലുണ്ടായിരുന്നു. ഞാൻ ആദ്യം ഇട്ട് ഇത് ഡിസൈനൊക്കെ ചെയ്ത് പ്രൊഡ്യൂസറെ കാണിച്ചു. അവരോട് കുറച്ചുകൂടി പഞ്ചിലേക്കുള്ളൊരു പേര് വരുമോ ഹേമന്ത്, കൊമേഴ്ഷ്യൽ സിനിമയല്ലേ എന്നൊക്കെ ചോദിച്ചു. കുറേ ആലോചിച്ചപ്പോഴാണ് കണ്ണൂരാണ് നടക്കുന്നത്, മലബാറിൻ്റെ പശ്ചാത്തലം, ഫുട്ബോളിൻ്റെ കുറച്ച് അംശങ്ങളൊക്കെ ചേർത്ത്. അപ്പം അങ്ങനെയാണ് ഒരു പൊളിറ്റീഷ്യൻ അയാളുടെ പാർട്ടിയെ കാക്കുന്നത് പോലെ ഒരു ഗോളി മൈതാനത്ത് അവരുടെ ടീമിനെ കാക്കുന്നു എന്ന് പറയുമ്പോൾ അതിലേറ്റവും നമുക്ക് പെട്ടെന്ന് ഓർമ്മ വരിക ഹിഗുറ്റയാണ്. അപ്പോൾ ഹിഗ്വിറ്റ എന്നുള്ള പേര് അങ്ങനെയാണ് വരുന്നത്. അല്ലാതെ അദ്ദേഹത്തിൻ്റെ കഥയുമായിട്ടോ കഥാപാത്രങ്ങളായിട്ടോ ഈ സിനിമയ്ക്ക് യാതൊരു ബന്ധവുമില്ല.
ഈ വിവാദത്തിന് ശേഷം പിന്തുണകൾ വരുന്നുണ്ടോ ഇവിടെ നിന്ന്?
പിന്നെ തീർച്ചയായിട്ടും പിന്തുണ വരുന്നുണ്ട്. ഫെഫ്കെ എൻ്റെ സംഘടന അടക്കം എനിക്ക് പിന്തുണ അറിയിച്ചിട്ടുണ്ട്. എല്ലാ തീരുമാനങ്ങൾക്കൊപ്പം ഉണ്ടാവുമെന്ന് പറഞ്ഞിട്ടുണ്ട്. ബാക്കി എല്ലാ പിന്തുണകളും എനിക്ക് വരുന്നുണ്ട്.
ഇനിയിപ്പം പേര് പിൻവലിക്കണമെന്നുള്ളതാണ്, അല്ലെങ്കിൽ അതിന് അതുമായി മുന്നോട്ട് പോകാനാവില്ല എന്നുള്ളതാണ് ഫിലിം ചേംബർ പറയുന്നത്. ഇനിയുള്ള മുന്നോട്ടുള്ള പോകാൻ നിയമപരമായി തന്നെ നേരിടുമോ അതോ മറ്റേതെങ്കിലും തരത്തിൽ ചർച്ചകളിലൂടെ പരിഹരിക്കാനാണോ ശ്രമിക്കുന്നത്?
അല്ല, ഫിലിം ചേംബർ നമ്മളെ വിളിച്ചിട്ടില്ലല്ലോ. നമ്മൾ നമുക്കിപ്പോൾ അവരെന്താണ്, എങ്ങനെയൊക്കെയാണ് പരാതി, എന്താണ് അതിൻ്റെ സ്വഭാവം, എങ്ങനെയൊക്കെയാണ് വരുന്നതൊന്നും അറിയില്ല. ഇതൊക്കെ നമുക്ക് പത്ര ദൃശ്യമാധ്യമങ്ങളിൽ നിന്ന് കിട്ടിയ അറിവേ ഉള്ളൂ. ഔദ്യോഗികമായി അവർ വിളിക്കട്ടെ, സംസാരിക്കട്ടെ. നമുക്ക് നമുക്കൊരു വേദി അവർ ഒരുക്കിത്തരും. വലിയ ആളുകളാണ് അവിടെ ഇരിക്കുന്നത്. അവരുമായിട്ട് സംസാരിക്കാനുള്ള വേദി നമുക്ക് കിട്ടും. നമ്മൾ സംസാരിക്കും, അവർക്കത് ബോധ്യപ്പെടും. ബാക്കിയുള്ള കാര്യങ്ങൾ എങ്ങനെയാണോ അതനുസരിച്ച് മുന്നോട്ട് പോകും. അത്രേ.
അപ്പോൾ പേര് മാറ്റണം എന്നുള്ള ഒരു തീരുമാനത്തിൽ ഉറച്ചു നിൽക്കുകയാണെങ്കിൽ?
അല്ല, അതല്ല. കാരണം രണ്ടായിരത്തി ഇപ്പോൾ ഈ ഡിസംബറിൽ റിലീസ് ചെയ്യാൻ പോകുന്ന പടമാണ്, വലിയ ഇൻവെസ്റ്റ്മെൻറ്റ്. കാരണം അഞ്ചോ ആറോ വർഷമായിട്ടുള്ള എൻ്റെ ലൈഫ് ഹിഗിറ്റുമായിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ എനിക്ക് എൻ്റെ സ്വപ്നം എന്നുള്ള രീതിയിൽ അറിയാം, ഒരു ചെറുപ്പക്കാരൻ അയാളുടെ ക്രിയേറ്റിവിറ്റി, അയാളുടെ സ്വപ്നം, അയാളുടെ പ്രവർത്തനം, ഇൻവെസ്റ്റ്മെൻറ്റ് പ്രൊഡ്യൂസറുടെ ഭാഗത്തു നിന്നുള്ള. നമ്മളിനി ഈ ഡിസംബറിൽ റിലീസ് ചെയ്യാൻ പോകുന്ന പടം എല്ലാം കഴിഞ്ഞു, ഇനിയൊരു പത്ത് ശതമാനം ജോലിയേ ബാക്കിയുള്ളൂ. അപ്പോൾ അങ്ങനെ ഒരു ഘട്ടത്തിൽ പേര് മാറ്റുക എന്ന് പറയുന്നത് പ്രായോഗികമായി ഒരിക്കലും നടക്കുന്ന കാര്യമല്ല. അപ്പോൾ അതുകൊണ്ട് പേര് മാറ്റുന്നതിനെക്കുറിച്ച് ചിന്തിക്കുന്നില്ല.
തീർച്ചയായും എന്തായാലും സിനിമയ്ക്ക് എല്ലാവിധ ഭാവുകങ്ങളും നേരുന്നു. ഇതാണ് ഒരു നവാഗത സംവിധായകൻ്റെ ചിത്രമാണ്. വർഷങ്ങളുടെ കഠിനാധ്വാനമുണ്ട്, ഒരുപാട് പേരുടെ കഷ്ടപ്പാടാണ് സിനിമ പുറത്തിറങ്ങുന്നതിന് ഇത്ര ഇതുവരെ എത്തിയിട്ടുള്ളത്. അതിനിടയ്ക്ക് ഇത്തരത്തിലുള്ള ചില വാശികളുടെ പേരിൽ ഈ പേരിൻ്റെ പേരിൽ വിവാദങ്ങളുണ്ടാകുന്നു. എന്തായാലും അതിൽ പ്രതിസന്ധിയിലാകാൻ അല്ലെങ്കിൽ അതിൽ പകച്ചു നിൽക്കാൻ ഇവർ തയ്യാറാകുന്നില്ല. സിനിമയുമായി മുന്നോട്ട് പോവുകയാണ്. പേരുമായി മുന്നോട്ട് പോകാൻ തന്നെയാണ് സംവിധായകനടക്കമുള്ള അണിയറ പ്രവർത്തകർ തീരുമാനിച്ചിരിക്കുന്നത്. പ്രദീപ് കുമ്പിടിക്കൊപ്പം കൊച്ചിയിൽ നിന്നും അശ്വിൻ പാലാഴി, റിപ്പോർട്ടർ.